ഗൈസ്, എല്ലാവർക്കും ജെ ജെ വ്ളോഗ്സിൽ സ്വാഗതം. നമ്മൾ ഇന്നൊരു ട്രാവൽ പോവാണ്, മഴയത്തൊരു യാത്ര. കിടുക്കാച്ചി വ്ളോഗ് ഞാൻ പറഞ്ഞു തരാം. അതിനുമുമ്പ് നമ്മൾ സൈക്കിൾ ഓടിയുണ്ട്. നമ്മൾ സൈക്കിളിലായിരിക്കും പോകുന്നത്. എന്നിട്ട് വേഗം വരും, കാണിച്ചു തരുന്നതായിരിക്കും. മിനി വ്ളോഗായി ഗൈസ്, അത് മുഴുവനായിപ്പോയി. എന്നിട്ട് കയറാം ഗൈസ്. എന്താണ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഒരു നല്ലൊരു ഇടത്താണ് പോകുന്നത്. അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കിടുക്കാച്ചി ഒരു നല്ല ട്രാവൽ പ്ലേസ് ഉണ്ട്. അത് കാണിച്ചു തരാം. ഓർത്ത് നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പോകുന്ന വഴി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മേലെടുക്കാണ് സ്ഥലം. ഇവിടുന്ന് പറപ്പിച്ചിടാവും. അപ്പോൾ ഇതാണ് ഞാൻ പോകുന്ന വഴി എന്ന് പറയുന്നത്. അടിപൊളി വഴിയാണ് ഗൈസ്. നിങ്ങൾ ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പം നമ്മൾ നേരെ പോണ ഇത് കേട്ടോ പൂന്തോട്ടമാണ്. അപ്പോൾ ഇതെന്താ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കിടുക്കാച്ചി സ്ഥലത്ത് പോവാണ്. അത് ട്രാവൽ ഈ മഴയത്ത് സുഖമായിട്ട് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് നമ്മളിന്ന് പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് പോകണമെങ്കിൽ ഇതാ ഇത് ഇറക്കമാണ്, നല്ല സുഖമായിട്ടുള്ള ഇറക്കമാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്, ഇത്രയും സുഖമായിട്ടുള്ള ഇറക്കത്തിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ കാണിച്ചാൽ ഈ ഒരു വഴി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അറിയില്ല ഗൈസ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എൻ്റെ ജെ ജെ വ്ളോഗ്സ് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളൊരു കിടുക്കാച്ചി സൈക്കിളിൽ പോവാണ് ഗൈസ്. അപ്പം നമ്മൾ ഈ വഴി കുറച്ച് ഡേഞ്ചറാണ്, രാത്രി ടൈമിൽ കുറച്ച് ഡേഞ്ചറാണ് ഈ വഴി. പിന്നെ അങ്ങനെ ഡേഞ്ചർ അല്ല കേട്ടാ, രാത്രി ടൈമിൽ മാത്രം ഒരു കുറച്ച് ഡേഞ്ചറുണ്ട്. അത് വരുന്ന വഴി ഞാൻ പറഞ്ഞത് വലിയൊരു കയറ്റം കണ്ട, ആ കയറ്റത്തിലൂടെ നമ്മൾ കയറാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് ഒരു ജസ്റ്റ് ഒരു ട്രാവൽ പ്ലേസും ഇത്ര ഞാൻ ഇത് മഴയത്ത് നിങ്ങൾക്ക് ഇഷ്ടാവും ഒരു ഉറപ്പില്ല. But guys, I found it away. ഈ നമ്മളെടുത്തുള്ള കുഞ്ഞു സ്ഥലമാണ്. ഓക്കെ, കുറച്ച് ടഫുണ്ട് ചവിട്ടാൻ, ആ സാറില്ല. ഇങ്ങനെ പോയാലേ അവിടെ ഒരു കാക്ക ചത്ത് കിടക്കണം. കാക്ക ഇത്രയും അടിപൊളിയായിട്ട് സ്ഥലം കണ്ടിട്ടില്ല എൻ്റെ ഗായ്സ്. എത്തി ഗൈസ്, സ്ഥലം എത്തി. പിന്നെ ഇറങ്ങാം. ഈ വഴി പൂട്ടിയിട്ടുണ്ട്, ഈ വഴി പൂട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ വഴി. നോക്കിയേ, ഗൈസ്, ഇത് നിങ്ങൾ ക്യാമറയിൽ പോകുന്ന കാണുന്ന പോലെയല്ല. എൻ്റെ ദൈവമേ, ആ ഗ്രൗണ്ട് ഇപ്പോൾ പോകാൻ പറ്റില്ല. ലോക്കൽ ഒരു സ്കൂളാണ് guys, Christ CMI school. അപ്പോൾ ഇതിൻ്റെ പുറകുവശ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട്. അപ്പോൾ ഇത് കണ്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇവിടെ എത്രത്തോളം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൻ പിടിക്കുക. അത് ഹൈവേ ആയി ഗൈസ്. ഓ, ആ മേഖലം നിങ്ങൾക്ക് ക്യാമറയിൽ മനസ്സിലാവില്ല, but true man can experience. ഇതൊരു പച്ചക്കാടായിരുന്നു. ഇത് അവിടെ ഒരു വീടുണ്ട്, ഇവിടെ ഒരു കാടുണ്ട്. അപ്പോൾ ആ വീട്ട് ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, ബട്ട് ഒന്നും പറയാനില്ല ഗൈസ്. അടിപൊളി വൈബ് തന്നെ. അതൊരു കിടുക്കാച്ചി വൈബ് തന്നെയാണ്. പറയാൻ കുറേ ഉണ്ടാവും ഇതിനെക്കുറിച്ച്. ഇത്രയുള്ള വീഡിയോ ഗൈസ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൻ പൊട്ടിക്കുക. ടാറ്റ ഗൈസ്, ബൈ ബൈ. നമുക്ക് ഇനി തിരിച്ചു പോകാം, ബാ.